ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു മുഴുനീള യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വരുന്ന വാർത്ത. പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്ററും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവരുടെ പ്രധാനമന്ത്രിയുമൊക്കെ ഈ ഒരു സംശയം പറയുന്നുണ്ട്. ഇതിനിടയിൽ അമേരിക്കൻ കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടിനകത്ത് 5 പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും ഇന്ത്യയുടെ 3 യുദ്ധവിമാനങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്നിരിക്കാമെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നവയേ അല്ല. അത് അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളാണെങ്കിലും ശരി, വിവിധ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളാണെങ്കിലും ശരി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പരിപൂർണമായിട്ടും ഇന്ത്യയുടെ വിജയമാണ് എന്ന് സ്ഥാപിക്കാൻ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലേറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, എന്തിനും സജ്ജമായിട്ട് നിന്നിരുന്ന നമ്മുടെ നേവി, ഇന്ത്യൻ നേവി വിചാരിച്ചിരുന്നുവെങ്കിൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റുമായിരുന്നു. കറാച്ചിയിലേക്ക് കണ്ണും നട്ട് ഇന്ത്യൻ നേവിയിലെ നമ്മുടെ ജവാന്മാര് അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നേവിയുടെ പ്രതികരണം കണ്ടാൽ തന്നെ അറിയാം എത്ര ഡിസപ്പോയിന്റഡ് ആയിരുന്നു അവരെന്ന്. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ എല്ലാ പണിയും ഓൾറെഡി ഇന്ത്യയുടെ എയർഫോഴ്സ് ചെയ്ത് തീർത്തു. അതുകൊണ്ട് തന്നെ നേവിക്ക് ചെയ്യാനായിട്ടൊന്നും ഉണ്ടായില്ല. ഇന്ത്യൻ നേവി കമാൻഡോകൾ ഒരു ഫോൺ കോളിന് വെയിറ്റ് ചെയ്യായിരുന്നു അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട്. കറാച്ചിയിൽ അവർ തയ്യാറായിരുന്നു പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ. പക്ഷെ അവർക്ക് അതിന് അവസരം കിട്ടിയില്ല. അവര് നിരാശരായിട്ട് പോയി. കാരണം അതിന് മുന്നേ തന്നെ പാകിസ്ഥാൻ വിളിച്ച് ലേലുവല്ലി ലേലുവല്ലി പറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് സംഭവിച്ചത്. ഇന്ത്യയുടെ നേവി ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? എയർഫോഴ്സിന് ചെയ്യാൻ പോലും ഉണ്ടായിരുന്നില്ല പാകിസ്ഥാൻ. പിന്നെ 100-ലധികം യുദ്ധവിമാനങ്ങൾ രണ്ട് ഭാഗങ്ങളിലുമായിട്ട് പങ്കെടുത്ത ഒരു ആകാശ യുദ്ധം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നടന്നിട്ടുണ്ട്. അതിൽ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടാവും. പാകിസ്ഥാന്റെ ഭാഗത്ത് ഡയറക്റ്റുള്ള ആക്രമണത്തിൽ തന്നെ 6ഓളം യുദ്ധവിമാനങ്ങൾ, അതിൽ F-16 എന്ന് പറയുന്ന അമേരിക്കൻ യുദ്ധവിമാനങ്ങളും ചൈനീസ് യുദ്ധവിമാനങ്ങൾ JF-17 എന്ന് പറയുന്ന ചൈനീസ് യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു എന്നത് ഇന്ത്യയുടെ ആർമി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന് പുറമെ പാകിസ്ഥാന്റെ ബേസുകളിൽ, എയർ ബേസുകളിലടക്കം നമ്മൾ നടത്തിയ ആക്രമണത്തിൽ നിരവധി എയർക്രാഫ്റ്റുകൾക്ക് കാര്യമായിട്ട് തന്നെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് അവരുടെ വിമാനത്താവളങ്ങൾ, ആയുധ കേന്ദ്രങ്ങൾ, എന്തിനേറെ പറയുന്നു ആണവ ആയുധങ്ങൾ സംരക്ഷിക്കുന്ന വഴികളടക്കം അതിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ട തുരങ്ക ഭാഗങ്ങളിലടക്കം ആക്രമണങ്ങൾ ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാനാണ് വിളിച്ച് ഇന്ത്യയോട് വെടിനിർത്തൽ ആഹ്വാനം ഇങ്ങോട്ട് നടത്തിയതും റിക്വസ്റ്റ് ചെയ്യുന്നതും ഞങ്ങൾ നിർത്തുന്നു നിങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞതും. സോ ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ഇപ്പോഴും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ആയുധ കച്ചവടത്തിന്റെ മറവിൽ നടക്കുന്ന കുറെ കളികളാണ്. എന്ന് വെച്ചാൽ F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം തകർത്തു എന്ന് വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ്. ഇന്ത്യയുടെ കയ്യിലുള്ള റഫേൽ യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ സോവിയറ്റ് അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധവിമാനത്തെ തകർത്തു എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. കാരണം ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ നമ്മൾ ഈ യുദ്ധത്തിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് റഷ്യൻ ആയുധങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയുടെ F-16 തകർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നാണക്കേട് അമേരിക്കയ്ക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാർത്ത വരാതിരിക്കാൻ എല്ലാ അർത്ഥത്തിലും ശ്രമിക്കും. ഇവിടെ പാകിസ്ഥാന് നമ്മുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിലും മാധ്യമ യുദ്ധത്തിലും ഗുണം ചെയ്ത ഘടകമെന്ന് പറയുന്നത് പാകിസ്ഥാൻ ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത F-16ഉം ചൈനീസ് നിർമ്മിത യുദ്ധവിമാനങ്ങളുമായിരുന്നു. സോ ഇത് രണ്ടും ബെറ്റർ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് അനുകൂല മാധ്യമങ്ങളും അമേരിക്കൻ വെസ്റ്റേൺ അനുകൂല മാധ്യമങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്ത് അനുകൂലമായിട്ടാണ് വാർത്തകളിൽ നമ്മൾ കണ്ടത്. ഇത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ തള്ളി മറിക്കുന്ന എല്ലാവർക്കും അറിയാം ഇന്ത്യ എത്രമാത്രം പണിയാണ് പാകിസ്ഥാന് മേൽ ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ളത്. സോ അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇപ്പൊ വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ സാധ്യതകൾ ഉണ്ടാകുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇന്ത്യ വലിയ തയ്യാറെടുപ്പ് നടത്തുകയാണെന്നും ഒരു മുഴുവൻ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട് എന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ ഒഫീഷ്യൽസും പറയുന്നുണ്ട്. ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയായിട്ട് ഒരു മുഴുവൻ യുദ്ധത്തിന് ഇനിഷ്യേറ്റീവ് എടുക്കില്ല. പക്ഷെ പാകിസ്ഥാൻ ഒരു യുദ്ധം ഇന്ത്യയുമായിട്ട് നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടാവും. പാകിസ്ഥാൻ പട്ടാളത്തിന് കുറെ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ പട്ടാളക്കാരുടെ ജീവൻ ബലി കൊടുത്താലും അവർ മടിക്കില്ല അതിന്. ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. പട്ടാള മേധാവിമാര് അവരുടെ പട്ടാളക്കാരെ ഇന്ത്യക്ക് ബലി കൊടുത്തുകൊണ്ട് കുറെ പൈസ ഉണ്ടാക്കും. ഈ സമയത്ത് സൗദിയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ കുറെ ഫണ്ട് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ യുദ്ധത്തിനൊക്കെ അവർ തയ്യാറാവും. എല്ലാ കാലങ്ങളിലും പട്ടാള മേധാവിമാർ അധികാര കേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പട്ടാള മേധാവി അത്തരത്തിലൊരു യുദ്ധവെറിയനായിട്ടുള്ള ഒരാളാണ്. അതിലുപരിയായിട്ട് അയാൾക്ക് പാകിസ്ഥാനെ അടക്കി ഭരിക്കണമെന്നുള്ള ആഗ്രഹവുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ ചിലപ്പോ ഒരു യുദ്ധം ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കാം. ഇനി മറ്റൊരു സാധ്യത, ഈ ഇന്ത്യയിൽ നടന്ന ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ബാക്കി ഉണ്ടാവുകയും ചെയ്യും. അത് ഇന്ത്യ ഒരു മടിയും അതിന് കാണിക്കില്ല. അപ്പൊ ഈ വിധത്തിൽ ഒരു യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള റൂമറുകൾ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഒഫീഷ്യലി എവിടെയും ഇത് സമ്മതിക്കുകയോ അല്ലെങ്കിൽ ഇതിനോട് പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ നിരന്തരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത് തുടരുകയാണെങ്കിൽ വീണ്ടും ഒരു ഓപ്പറേഷൻ സിന്ദൂർ മാതൃകയിലുള്ള ഒരു സംഘർഷ സാധ്യതയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ പാകിസ്ഥാൻ അവരുടെ അതിർത്തിക്കുള്ളിൽ, അതായത് സമുദ്രാതിർത്തിക്കുള്ളിൽ അവരിപ്പോ അവിടെ ഒരു പുതിയ ഒരു ആർട്ടിഫിഷ്യൽ ദ്വീപ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട് അമേരിക്കയുടെ സഹായത്തോടെ. അതായത് അവിടെ നിന്ന് കണക്കില്ലാത്ത ഓയിൽ അവിടെ നിക്ഷേപമുണ്ടെന്നും അത് ഖനനം ചെയ്തെടുത്ത് ഞങ്ങളിപ്പോ അങ്ങ് സൗദിയും ഖത്തറും കുവൈറ്റും ഒക്കെ ആവാൻ പോകുന്നു എന്നൊക്കെയുള്ള പാകിസ്ഥാന്റെ തള്ളുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വാർത്ത വരുന്നത്. ആർട്ടിഫിഷ്യൽ ഐലൻഡ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു എണ്ണ ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ബ്രഹ്മോസിന് തകർക്കാൻ മറ്റൊരിടമായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഇതിനിടയിൽ നമ്മുടെ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടായി എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. 5.7 മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു എർത്ത് ക്യുക്കാണ് ബംഗ്ലാദേശിൽ ഉണ്ടായതെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അതിന്റെ അപ്ഡേറ്റുകൾ വൈകാതെ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യയിലും ഒരു മുൻകരുതലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ബംഗാൾ ഭാഗത്ത് കൊൽക്കത്തയിലൊക്കെ ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. എന്തായാലും ബംഗ്ലാദേശിന് ഇപ്പോൾ അത്ര നല്ല സമയമല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.